കിടങ്ങൂർ N S S higher secondary സ്കൂളിൽ വെച്ച് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. National Service Scheme Unit, Koodallur C H C, V Care Lab എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ക്യാമ്പ് നടന്നത്.
കിടങ്ങൂർ N S S higher secondary സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റ് കൂടല്ലൂർ സി എച്ച് സിയുമായി സഹകരിച്ച് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. School P T A president Ashok Kumar Puthumana യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കിടങ്ങൂർ പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ ഉദ്ഘാടനം ചെയ്തു.
അമേരിക്കൻ മാതാപിതാക്കൾ പറഞ്ഞതുപോലെ ഭക്ഷണം കഴിച്ച് നല്ല ഉണർവോടുകൂടി ഇരുന്ന് എത്രയും നേരത്തെ എഴുന്നേറ്റ് പഠനകാര്യങ്ങളിൽ പഠിക്കുന്നതോടൊപ്പം ആ ആത്മീയ.
വാർഡ് മെമ്പറും പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ P G Suresh, school headmaster Biju Kumar R എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ബിന്ദു പി സ്വാഗതവും പ്രോഗ്രാം ഓഫീസർ ആശാമോൾ എം കെ നന്ദിയും പറഞ്ഞു. ഡോക്ടർ ലിജു കുര്യാക്കോസ് ക്യാമ്പ് നയിച്ചു. ലാബ് പരിശോധനകൾ വി കെയർ ലാബ് ചേർപ്പുങ്കലിന്റെ നേതൃത്വത്തിൽ നടത്തി. ജീവിതശൈലി രോഗങ്ങളെയും ആരോഗ്യ പരിപാലനത്തിലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് കുട്ടികളെ ബോധവാന്മാരാക്കുവാൻ മെഡിക്കൽ ക്യാമ്പിന് കഴിഞ്ഞു. ധാരാളം രക്ഷിതാക്കളും പൊതുജനങ്ങളും ക്യാമ്പിൽ പങ്കെടുത്തു. നാഷണൽ സർവീസ് സ്കീമും വോളണ്ടിയർമാർക്ക് സാമൂഹിക പ്രതിബദ്ധത വളർത്താൻ ക്യാമ്പ് ഉപകരിച്ചു. I four U news, Pala.